ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്നേഹ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. കൃപാസന മാതാവിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ജീവിത സാക്ഷ്യം ഇവിടെ പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ കല്യാണം 2018 ഡിസംബർ മാസത്തിലാണ് ആയത്. അത് കഴിഞ്ഞ് 2019 ഡിസംബർ ആയപ്പോൾ ഞങ്ങൾക്കൊരു മോള് ജനിച്ചു. 2019 തൊട്ട് 2020 വരെ ഞങ്ങൾ മാതാവിൽ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഈ കുടുംബ പ്രാർത്ഥനയൊക്കെ എന്നും ചെല്ലുവാൻ വേണ്ടിയിട്ട്. കിടക്കാൻ പോകുന്ന സമയത്ത് മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കിടക്കുമായിരുന്നു. മാതാവിൽ വിശ്വാസം ഉണ്ടെങ്കിലും എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊരു നേഴ്സാണ്. ജോലി ചെയ്യും, ജോലി കഴിഞ്ഞ് വരും. കൊച്ചു കുഞ്ഞായിരുന്നത് കൊണ്ടൊക്കെ അങ്ങനെ പോകുമായിരുന്നു. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഒരു രോഗമാവട്ടെ വിഷമമാവട്ടെ അങ്ങനത്തെ ഒരു സങ്കടം തന്നിട്ടുമില്ല. കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ മാതാവിനോട് പറഞ്ഞ് നേടിയെടുക്കും. അത് കഴിയുമ്പം പ്രാർത്ഥിക്കുന്ന സമയമാകുമ്പോഴത്തേക്കിനും ചെറിയ രീതിയിലൊരു ഉഴപ്പൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് 2021 ഞാൻ ഒരു മോൾക്ക് ഒരു വർഷമായപ്പോൾ വീണ്ടും ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്തു. ഒരു മാസം തികച്ച് ഞാൻ ജോലി ചെയ്ത് ഇവളെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ആൻറ്റിയുടെ വീട്ടിൽ നിർത്തി. അവിടെ നിന്ന് ഞങ്ങൾക്ക് കോവിഡിൻ്റെ രണ്ടാം ഘട്ടമായിരുന്നു അന്നേരം. അവിടെ നിന്ന് ആൻറ്റിയുടെ വീട്ടിലുള്ളവർക്ക് അവരുടെ മക്കൾക്കൊക്കെ കോവിഡ് എഫക്റ്റായി. പനി തുടങ്ങി. ഒരു ദിവസം ഹസ്ബൻഡിനും പനി തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുമ്പോൾ മൈൽഡായിട്ടായിരുന്നു കോവിഡ് എഫക്റ്റ് ആയിരുന്നത്. അന്ന് നോക്കിയ ഡോക്ടർ പറഞ്ഞു CT സ്കാനൊക്കെ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, നല്ല ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി, മാറിക്കോളൂ എന്ന്. കുറച്ച് ദിവസം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും കോവിഡാകുമ്പോൾ ആരും നമ്മളെ സഹായിക്കാൻ വരത്തില്ലല്ലോ. അപ്പോഴത്തേക്കിനും പുള്ളിക്കാരനാണെങ്കിൽ അങ്ങോട്ട് ഭയങ്കര ഛർദി തുടങ്ങി, പനി കൂടാൻ തുടങ്ങി. ഒരു നഴ്സാന്ന് പറഞ്ഞാലും കണ്ടപ്പോൾ എനിക്കും പേടിയാകാൻ തുടങ്ങി. എന്താ ഇത് കുറയാത്തതെന്നും കരുതി വീണ്ടും ആ ഡോക്ടറെ വിളിച്ചു ഞങ്ങൾ. അപ്പം അവർ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, അതൊന്ന് കൂടി വന്നിട്ടേ കുറയത്തുള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന്. ഒരു വയസ്സും 2 മാസവുമായ കൊച്ചിനെയും പിടിച്ച് ആരെങ്കിലും വിളിച്ചാൽ ആരും ഹെൽപ്പിനും വരത്തില്ല. അങ്ങനെ ഇങ്ങനെ നിന്ന് പ്രാർത്ഥനയിലായി. പിന്നെ എൻ്റെ കസിൻ ചേച്ചി അവിടെ തന്നെ ബാംഗ്ലൂരിൽ ബന്നേർഘട്ട ഫോർട്ടീസ് ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ചേച്ചീനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പുള്ളിക്ക് കോവിഡ് പോസിറ്റീവ് വന്നു, കുറയുന്നില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ച് അപ്പോഴത്തേക്കിനും ഞങ്ങളുടെ ബന്ധുക്കളും എല്ലാവരും അറിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അമ്മേൻ്റെ പരിചയത്തിലുള്ള ഒരു ആൻറ്റിയാണ്, എന്നോട് മിണ്ടിയിട്ട് പോലുമില്ല. ആൻറ്റി എന്നെ വിളിച്ചിട്ട് ഇവിടെ വന്ന് ഒരുപാട് നിർത്ത് ആൻറ്റി സാക്ഷ്യവും പറഞ്ഞിട്ടുണ്ട്. മിനി ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്നേഹ, ഇങ്ങനെ കൃപാസനം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ മാതാവ് നല്ല അത്ഭുതം പ്രവർത്തിക്കും, നീ പേടിക്കുകയൊന്നും വേണ്ട, ജെയിംസിന് വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കുക, മാതാവിനോട് പ്രാർത്ഥിക്കുക, ഓൺലൈനിൽ ഉടമ്പടിയുണ്ട്, ലൈറ്റ് എ ക്യാൻഡിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആൻറ്റി പറഞ്ഞതനുസരിച്ച് ഓൺലൈനിൽ കയറി കൃപാസനം എന്നത് കേൾക്കുന്നത് തന്നെ അന്നാണ് ഞാൻ. അത് കഴിഞ്ഞ് ലൈറ്റ് എ ക്യാൻഡിൽ ഇട്ടു. ആൻറ്റി പറഞ്ഞു 3 മാസത്തിനുള്ളിൽ നിനക്കെല്ലാം നന്നായിട്ട് കുറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ലാണ്ടാകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചി അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് വീണ്ടും ചെക്ക് ചെയ്യുമ്പം മൈൽഡ് ഉണ്ടായിരുന്ന കോവിഡ് പുള്ളിക്കാരന് ലങ്സ് ഫുൾ എഫക്റ്റായിട്ട് സാച്ചുറേഷൻ കുറയാൻ തുടങ്ങി. 88 ഒക്കെ ആകി തുടങ്ങി. ഓക്സിജനിൽ അവിടെ വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഓർത്തു വാർഡിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വരുമെന്ന്. പോകെ പോകെ പുള്ളിക്കാരനെ അഡ്മിറ്റാക്കി. അന്നേരം തന്നെ ഞാൻ നാട്ടിലേക്ക് ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ട് മോളെ മമ്മിയുടെ അടുത്ത് കൊണ്ടുപോയി വിടാനായിട്ട് പോയി. അവിടുന്ന് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഒരു ക്യാബ് ബുക്ക് ചെയ്ത് കിട്ടി. കൊച്ചിനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. ആ ഒരാഴ്ചയും കൊണ്ട് പുള്ളിക്ക് അവിടെ ഹോസ്പിറ്റലിൽ കുറയുന്നേ ഇല്ല. കൂടി കൂടി പുള്ളി ICU വരെ എത്തി. ICUന്ന് NIV mask വരെ എത്തി. പുള്ളിക്ക് ശ്വാസം വിടാനേ പറ്റുന്നില്ല. ഒരു ദിവസം ഞായറാഴ്ച രാവിലെ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് നിന്ന് മൊബൈലിൽ നിന്ന് മെസ്സേജ് അയക്കുകയാണ്, എൻ്റെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഇതാണ്, എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് ഇതാണ്, വണ്ടിയുടെ എല്ലാ അഡ്രസ്സും ഇതാണ്, വീടിൻ്റെ എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ ഇതാണ്, ഇനി ഞാൻ തിരിച്ചു വരികയില്ല, എനിക്ക് വരത്തില്ല എന്ന് ഉറപ്പ് എൻ്റെ മനസ്സിൽ കിടന്ന് പറയുന്നു എന്ന്. അപ്പോഴും ഞാൻ പറയുകയാണ്, അങ്ങനെയൊന്നും പറയണ്ട, മാതാവിൽ പ്രാർത്ഥിക്ക്, ഇന്നൊരു ഞായറാഴ്ചയല്ലേ, കുർബാനയിട്ട് കേക്ക്, അങ്ങനെയൊക്കെ ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നും പറഞ്ഞ് പുള്ളീനെ ധൈര്യപ്പെടുത്തിയിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ കിടന്ന് കരയുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് ഞാൻ അന്നേരം തന്നെ നാട്ടിൽ നിന്ന് തിരിച്ച് ബാംഗ്ലൂരിലോട്ട് പോന്നു. അപ്പോൾ വരണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കോവിഡിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം കാണിക്കണമായിരുന്നു. അതെല്ലാം കാണിച്ച് ഞങ്ങളെ തിരിച്ച് എന്നെ നാട്ടിൽ നിന്ന് ബാംഗ്ലൂർ കൊണ്ടുവന്ന് വിട്ടിട്ട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് തിരിച്ചു പോയി. നഴ്സായിരുന്ന അവിടുത്തെ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഞാൻ പോയി താമസിച്ചു. അവിടെ ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പം നാട്ടിൽ കൊണ്ടുപോയി വിട്ട മോൾക്ക് കോവിഡ് പോസിറ്റീവ്. അങ്ങോട്ട് പോകണോ ഇവിടെ നിൽക്കണോ എന്നുള്ള ചിന്തയിൽ നിന്ന് പിന്നെ ഇവിടെ തന്നെ നിന്ന് അപ്പോഴത്തേക്കിനും പുള്ളിക്കാരൻ്റെ അവസ്ഥയാണെങ്കിൽ ICUന്ന് ഡോക്ടർമാർ ഡെയിലി വിളിച്ച് പറയും കണ്ടീഷൻ മോശമാണ്, ഇതാകുന്നില്ല, പുള്ളിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലയെന്ന്. അവസാനം പുള്ളിക്കാരന് ഡോക്ടർമാർ വിളിച്ച് ഞങ്ങളോട് പറയുന്നത് പുള്ളിക്കാരൻ്റെ അടുത്ത് ഇൻറ്റുബേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും വെച്ചേക്കുവാണ്, എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് അറിയത്തില്ല. ഇന്നത്തെ ദിവസം പുള്ളിക്കാരൻ്റെ മാസ്ക് എടുക്കുമ്പോഴത്തേക്കിനും സാച്ചുറേഷൻ ഡൗൺ ആവുക, അറസ്റ്റ് ആകാനായിട്ട് എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് വേണ്ടി വന്നെങ്കിൽ ഞങ്ങൾ അവസാനമായിട്ട് ഇൻറ്റുബേറ്റ് ഒരെണ്ണം നോക്കും, അത് കഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടിയെങ്കിലായി, അതും കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്തില്ല എന്ന് പറയരുത്, അതുകൊണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൃപാസന മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. അവിടെ പോയി മാതാവിൽ പ്രാർത്ഥിച്ച് ആൻറ്റി എന്നും വിളിച്ച് അന്വേഷിച്ച് കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനകളും ചൊല്ലി. ആൻറ്റി എന്നോട് പറഞ്ഞു, നീ മാതാവിൽ ഉറച്ച് വിശ്വസിക്ക്, കൃപാസന മാതാവിൻ്റെ ഉപ്പ് ജെയിംസിൻ്റെ പേരിൽ ഞാൻ നെറ്റിയിൽ തൊടാം, നീയും അതേ സമയത്തിരുന്ന് പ്രാർത്ഥിക്ക്. ഉച്ച സമയത്ത് 2:30-നൊക്കെ ഞങ്ങൾ ഒരുപാട് ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു, ഞാനും ആൻറ്റിയും. പിന്നെ അന്നേ ദിവസം രാത്രി തന്നെ പുള്ളിക്കാരൻ്റെ ഓക്സിജൻ്റെ ലെവല് തീരെ അങ്ങ് കുറഞ്ഞു. ഡോക്ടർ ഒരു 5 മിനിറ്റത്തേക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ കോളിൽ കണ്ടോ, ഇനി ഇൻറ്റുബേറ്റ് ചെയ്യാൻ പോവുക ഞങ്ങളെന്ന്. അപ്പം പുള്ളിയാണെങ്കിൽ കൈ കൊണ്ട് മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് കൈ കൊണ്ട് ബായ് പറയുകയാണ്, ഞാൻ പോവുക വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ്റെ ചേട്ടനെയും കൂടെ വിളിച്ച് ഒന്ന് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ ഇൻറ്റുബേറ്റ് ചെയ്യാൻ പോയി. ചേച്ചിയാണെങ്കിൽ പേടിച്ചിട്ട് അന്നത്തെ ദിവസം വീട്ടിലേക്കും വന്നില്ല, ഹോസ്പിറ്റലിൽ തന്നെ നിന്നു എൻ്റെ കസിൻ ചേച്ചി. ഒന്ന് എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് മാത്രമായിരുന്നു. പിന്നെ ഞാനും ചേച്ചിയുടെ ഹസ്ബൻഡും വീട്ടിലിരുന്ന് തിരി കത്തിച്ച് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്ന് മാതാവിൻ്റെ അത്ഭുതം എന്ന് മാത്രം പറയാം, ഡോക്ടർമാരും എല്ലാവരും ഉപേക്ഷിച്ച് അവസാനം ഈ പുള്ളി വരെ ഞങ്ങളോട് ബായി പറഞ്ഞതാണ്. അനസ്തേഷ്യ കൊടുത്ത് അവർ ഇൻറ്റുബേറ്റ് ചെയ്തു. 3 ദിവസം അൺകോൺഷ്യസിൽ പുള്ളീനെ കമഴ്ത്തി കിടത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്കിനും പുള്ളിയുടെ വാല്യൂസൊക്കെ ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് ഒരു മിറാക്കൽ പോലെയായിരുന്നു. 7 ദിവസം അവർ അൺകോൺഷ്യസിൽ തന്നെ അനസ്തേഷ്യ കൊടുത്ത് ഹാർട്ടി ഫീഡും ഇതുമെല്ലാം കൊടുത്ത് നോക്കി. അത് കഴിഞ്ഞ് 7-ാമത്തെ ദിവസം ആയപ്പോഴത്തേക്കിനും ഡോക്ടർ പറഞ്ഞു, പുള്ളിക്ക് ET tube ഇങ്ങനെ വായിൽ കുറേ നാളിട്ട് കിടത്താൻ പറ്റത്തില്ല, ഇന്ന് ഞങ്ങൾ കോൺഷ്യസ് ആക്കി നോക്കും, പുള്ളി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല, കാരണം ET tube ഒന്നും ഇല്ലാണ്ടായിരുന്നു പുള്ളിക്ക് ഓർമ്മയുണ്ടായിരുന്ന സമയത്ത്. ഇപ്പോൾ വായിൽ ട്യൂബും അതും ഇതുമൊക്കെ ആയിട്ട് കിടക്കുമ്പം വെന്റിലേറ്ററിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അന്നത്തെ ദിവസം അവർ പറഞ്ഞു, പുള്ളിയുടെ വായിൽ നിന്ന് ET tube remove ചെയ്ത് ഞങ്ങൾ ട്രക്കിയോസ്റ്റമി ചെയ്യുമെന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം കോൺഷ്യസ് ആക്കി, പുള്ളി ഒരു ബുദ്ധിമുട്ടും ആക്കിയില്ല, ഒരു ട്യൂബും വലിച്ചില്ല. കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താലെ അന്ന് അവർ ട്രക്കിയോസ്റ്റമി ചെയ്ത് വായിലെ ET ട്യൂബൊക്കെ റിമൂവ് ചെയ്ത് ട്രക്കിയോസ്റ്റമി കൂടെ ഓക്സിജൻ കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞൊരു 15 ദിവസമേ ICU കിടന്നിട്ടുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് പുള്ളിക്കെല്ലാം ഇമ്പ്രൂവ്മെൻ്റായി, ഓക്സിജൻ കിട്ടി, വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴത്തേക്കിനും ഞങ്ങളുടെ ഹോസ്പിറ്റൽ ബില്ല് വാർഡിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 20 ലക്ഷത്തോളം ആയായിരുന്നു. 1 ലക്ഷം പോലും എടുക്കാനില്ലാത്ത ഞങ്ങൾക്ക് അന്ന് കൃപാസന മാതാവിൻ്റെ സഹായത്താലെ ഞങ്ങളുടെ ആ പൈസ ഇടവക പള്ളിയിൽ നിന്നും കളക്ട് ചെയ്ത് തന്നു. അതോടൊപ്പം തന്നെ പുള്ളിയുടെ കമ്പനിയിൽ നിന്നും ഞങ്ങൾക്ക് 3 ലക്ഷം വരെയുള്ള ഇൻഷുറൻസ് 14 ലക്ഷം വരെ ഞങ്ങൾക്ക് ചേർത്ത് തന്നു. ഒരു രൂപ പോലും അതിന് തിരിച്ചു കെട്ടേണ്ടതായിട്ട് വന്നില്ല. അതെല്ലാ അനുഗ്രഹവും കൃപാസന മാതാവ് ഞങ്ങൾക്ക് തന്ന്. അന്ന് മുതൽ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് എന്നും ഭാര്യയും ഭർത്താവും മോളും കൂടെ ഇരുന്ന് സന്ധ്യാപ്രാർത്ഥനയും ചെല്ലും, കൃപാസന മാതാവിൻ്റെ ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും ചെല്ലും. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോകാനായിട്ട് എനിക്കും മടിയായതല്ല, പേടിയായി. എല്ലാവരും പറയാൻ തുടങ്ങി, ഇനിയും ജോലിക്ക് പോവണ്ട, പോയി കഴിഞ്ഞ് ഇങ്ങനെ ഒരു ദുരന്തം വന്നതല്ലേ എന്ന്. അത് കഴിഞ്ഞ് വീട്ടിലിരുന്നു, German പഠിച്ചു. പക്ഷേ ജർമ്മൻ്റെ സബ്ജക്റ്റ് എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും ആദ്യം ജോലി ചെയ്തെടുത്ത് തന്നെ ഡേ ഡ്യൂട്ടി മാത്രമായിട്ട് വീണ്ടും എൻ്റെ പകരം കയറിയ സ്റ്റാഫ് വിട്ടുപോകുക, നീ വരുന്നോ എന്നും ചോദിച്ച് വീണ്ടും എന്നെ അവിടുന്ന് വിളിച്ചത്. അപ്പോൾ ഞാൻ German പഠിച്ച് കുറച്ച് പൈസയൊക്കെ ചിലവായി. ആ വിഷമത്തിലിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, എങ്കിൽ ഞാൻ ജോലിക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും പോയി ജോലിക്ക് കയറി. ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് അവിടെ ഞാൻ പണ്ടുണ്ടായിരുന്ന സിസ്റ്ററുടെ കൂടെ ജോലിക്ക് കയറാനായിട്ട് പോയതാ. പക്ഷേ അവിടുത്തെ 2 സിസ്റ്റർമാരും വിട്ടുപോകുമായിരുന്നു. പിന്നെ അവിടെ വന്ന ഒരു പുതിയ കൊച്ച് കൃപാസന മാതാവ് കൊണ്ടുവന്ന് എത്തിച്ചതാണോ എന്നെനിക്കറിയില്ല. ആ കൊച്ച് വന്ന് എന്നോട് പറഞ്ഞത്, ചേച്ചി സിംഗപ്പൂരിൻ്റെ എക്സാം എഴുത്, അത് എളുപ്പമാണ് കിട്ടുമെന്ന്. അപ്പോഴും ഞാൻ വിചാരിച്ചു, ഇനി എന്തിന് വെറുതെ എക്സാം എഴുതി കിട്ടത്തില്ല, German പഠിച്ച് കിട്ടിയില്ല, MOH എഴുതിയാൽ കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചിങ്ങനെ ഞാൻ മടിച്ചിരുന്നു. പൈസ ചിലവ് വീണ്ടും വെറുതെ എന്തിനാന്നും കരുതി. അത് കഴിഞ്ഞിട്ട് ആ കൊച്ചൊരു 6 മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് വിട്ടുപോയി. വീണ്ടും ആ കൊച്ചിന് പകരം വന്ന ഒരു മോള്, അവളും വന്നത് സെയിം സിംഗപ്പൂരിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. സിംഗപ്പൂർ എഴുതി അവളും പാസ്സായിട്ട് വന്നവളാണ്. അവളും വന്ന് എന്നോട് അത് തന്നെ പറയുന്നു, സിംഗപ്പൂരിൻ്റെ എക്സാം എഴുതി നോക്ക് എന്ന്. മടിച്ചിരുന്ന എൻ്റെ ഫോൺ മേടിച്ച് അവൾ തന്നെ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുകൊണ്ടാണോ എന്താണെന്നറിയില്ല, പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എനിക്ക് ഓൺലൈനിൽ നിന്ന് ഇൻ്റർവ്യൂ വന്നത്, എക്സാമിന് ഡേറ്റ് വന്നത്. ഒരു മാസത്തിൽ എക്സാം എന്ന് പറഞ്ഞു. 2-3 ദിവസം ലീവ് എടുത്ത് ഞങ്ങൾ ചെന്നൈ പോയി. ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിലും പാസ്സായി, എക്സാമും എഴുതി. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി എന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ കൃപാസന മാതാവ് നമുക്ക് അനുഗ്രഹം തരുന്നത് നമ്മൾ അറിയേല, നമുക്ക് കിട്ടിക്കഴിയുമ്പോഴേ നമ്മൾ ആ അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കുകയുള്ളൂ. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട്, സത്യത്തിൽ ഞാൻ ഈ ആഴ്ച ഞങ്ങൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടിരുന്നതാണ്. കാരണം എൻ്റെ വീടിൻ്റെ പെരേൻ്റെ മേളിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അത് തീർത്തിട്ട് വരുന്ന ആഴ്ച കൃപാസനം വരാമെന്നും പറഞ്ഞിരുന്നവരാണ് ഞങ്ങൾ.
കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈ കഴിഞ്ഞ ആഴ്ചയിലെ വീക്ക് ഡേയ്സിൽ തന്നെ പപ്പയും മമ്മിയും പണിക്കാരെ കിട്ടിയെന്നും പറഞ്ഞ് ആ പണി മുഴുവനും തീർത്തു. അപ്പോൾ ഞാൻ മമ്മീനോട് പറഞ്ഞു, എന്നാൽ ഞങ്ങൾ ഈ ആഴ്ചയിൽ കൃപാസനം പോയിട്ട് വരുവാ മമ്മീന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു. നോക്കുമ്പം ട്രെയിനിനൊന്നും എല്ലാം ടിക്കറ്റ് ബുക്കായിട്ട് കിട്ടുന്നില്ലായിരുന്നു. ബസ്സിന് നോക്കുമ്പോഴാണെങ്കിൽ ഭയങ്കര ടിക്കറ്റുമാണ്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് മിനിങ്ങാന്ന് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നത്. ബസ്സിന് കുറഞ്ഞ പൈസയിൽ തന്നെ ടിക്കറ്റും കിട്ടി. ഇങ്ങോട്ട് യാത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് 13 മണിക്കൂർ ഞങ്ങൾ സുഖമായിട്ട് ബസ്സിൽ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടം വരെ എത്തി. ഇന്നിവിടെ വന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇന്നിവിടെ ഉടമ്പടി എടുക്കുന്നത്. 2 പ്രാവശ്യം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ ഉടമ്പടി എടുത്തു. സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ ആദ്യമേ ഒരു വട്ടം വന്നു, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം വന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാനും കിട്ടി. ഈ എല്ലാ അനുഗ്രഹവും മാതാവ് ഞങ്ങൾക്ക് ഇന്ന് തന്നതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ സന്തോഷത്തിൻ്റെ കാരണം സിംഗപ്പൂർ എക്സാമുമായി എൻ്റെ ടിക്കറ്റും വന്നു. ഈ മാർച്ച് 14-ാം തീയതി കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ സിംഗപ്പൂർ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്കും പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും അനുഗ്രഹങ്ങൾ കിട്ടും. മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ കൃപാസന മാതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെ ഇരിക്കുകയില്ല. ആമീൻ.
ഉടമ്പടി ഉണ്മയും ഊർജവുമാണ്. ഉടമ്പടി മലമുകളിൽ നിന്ന് കർത്താവ് മോശയുടെ നിലവിളി കേൾക്കുകയാണ്. അതായത് ജനത്തെയും കൊണ്ട് വാഗ്ദാന നാട്ടിലേക്ക് പോകുന്ന, വാഗ്ദാന നാട് തേടിയുള്ള മോശയുടെ യാത്രയിൽ മോശയും ജനവും കാണുന്നത് കനത്ത ജെറീക്കോ കോട്ടയും അതിന് താഴെ ജോർദാൻ നദി കരകവിഞ്ഞൊഴുകുന്നതും അതുപോലെ ശത്രു രാജാക്കന്മാരെയും ഒക്കെയാണ്. ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ്. മരുഭൂമിയിലൂടെയുള്ള ഈ യാത്ര ഇനി എങ്ങനെ എങ്ങോട്ട് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ജനവും ജനത്തിൻ്റെ പരാതി കേട്ട് നിലവിളിക്കുന്ന മോശയോട് കർത്താവ് പറയുന്നതാണ്, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും. മോശയ്ക്ക് മുഖാഭിമുഖം വന്ന് കർത്താവ് പറയുന്നു, സങ്കീർത്തനം 32:8 തിരുവചനം പറയുന്നത്, നിന്റെ മുഖത്ത് നോക്കി ഞാൻ നീ നടക്കേണ്ട വഴി പഠിപ്പിക്കുമെന്നാണ്. അങ്ങനെ മോശയെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് കർത്താവ് എങ്ങനെയാണ് ഇന്നും ഈ ഒരു ജീവിതയാത്രയിൽ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങളും ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവം എങ്ങനെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നു, എങ്ങനെയാണ് കൃപാസന കൃപാസനത്തിലേക്ക് വരുന്നതിന് ഓരോ വ്യക്തികൾ അതിനുള്ള സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എങ്ങനെയുണ്ടാകുന്നു, ജോലിയും ജോലിയോടനുബന്ധിച്ചുള്ള തിരക്കുകളും അത് കുടുംബ പ്രാർത്ഥനയ്ക്ക് പോലും തങ്ങളെ അനുവദിക്കുന്നില്ലായിരുന്നു. പിന്നീട് കിട്ടുന്ന സമയം മൊബൈൽ ഫോണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതത്തിൽ പ്രത്യേകിച്ച് തങ്ങൾക്ക് നിയോഗങ്ങളൊന്നുമില്ല, വിഷമങ്ങളൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് പിന്നീട് കോവിഡ് വന്ന് ഈ മകൻ വളരെ ഗുരുതരമായ കണ്ടീഷനിലാകുന്നതും ആ മകൻ തന്നെ ബൈ പറഞ്ഞു ICUയിൽ നിന്ന് തൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നു, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ വെഹിക്കിള്, അങ്ങനെ ഓരോന്നോരോന്ന് ഇൻഷുറൻസ്, ഇതെല്ലാം വൈഫിന് അയച്ചു കൊടുക്കുകയാണ് മെസ്സേജായിട്ട്. ഇനി ഞാൻ തിരിച്ചു വരില്ല ജീവിതത്തിലേക്ക്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തൻ്റെ വൈഫിനോട് യാത്ര പറയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് കുടുംബമായിട്ട് വന്ന് നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ മക്കളെ ഒരുക്കിയത് എന്താണ്? അവർക്ക് light a candle prayer request ഇടുവാനായിട്ട് ഈ മകൾക്ക് പ്രേരണ ലഭിക്കുന്നു. അങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ പരിശുദ്ധ അമ്മ ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് പറഞ്ഞു കൊടുത്ത ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ആ പ്രാർത്ഥനയെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നീട് അങ്ങോട്ട് നടന്നതെല്ലാം മിറക്കിളാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞതെന്നാണ് നാം കേട്ടത്. അങ്ങനെ ജീവിതം മൊത്തം നഷ്ടപ്പെട്ടു, കൈവിട്ടുപോയി എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഇന്ന് ജീവിതം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഈശോ തിരികെ കൊടുത്ത സന്തോഷം പങ്കുവെക്കുകയാണ് ഈ കുടുംബമായി ഇവിടെ വന്ന് നിന്ന്. ഇനിയൊരിക്കലും അമ്മയെ കൈവിട്ടുള്ള ഒരു ജീവിതം തങ്ങൾക്കില്ല. ഈശോയോടൊത്തുള്ള ഒരു ജീവിതം മാത്രമാണ് ഇനിയുള്ളത്. ഇപ്പോൾ കിട്ടുന്ന സമയമൊക്കെ പ്രാർത്ഥിക്കുവാനെടുക്കുന്നു. ജപമാല പ്രാർത്ഥിക്കുവാനും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ, ഇതൊക്കെയായിട്ട് ഇന്ന് ജീവിതം മൊത്തം പ്രാർത്ഥനാമയമാണ്. ഇത് ഈ മക്കൾ മാത്രമല്ല ഇവിടെ പറയുന്നത്. ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിലൂടെ അനുഭവങ്ങൾ കിട്ടിയ ഓരോ മക്കളും തങ്ങളുടെ അനുഭവ സാക്ഷ്യത്തിൽ പ്രത്യേകം പങ്കുവയ്ക്കുന്നതാണ്. അവരുടെ ആത്മീയ ജീവിതത്തിൽ അവർക്ക് എന്തുമാത്രം ഒരു ബോധ്യങ്ങളുണ്ടായി, എന്തുമാത്രമാണ് ദൈവത്തിലേക്ക് തങ്ങളെ ഉടമ്പടി ഉയർത്തിയതെന്ന്. അതുകൊണ്ടാണ് ഉടമ്പടി ഉണ്മയും ഊർജവുമാണെന്ന് പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.